Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞു നാം ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം തല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം, വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണോ. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hi everyone, Christ in യൂത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
Christ in Youth.
രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു ഇംഗ്ലീഷ് ചലച്ചിത്രമാണ് ഗോഡ് is not dead. പുതുതായി താൻ ചേർന്ന യൂണിവേഴ്സിറ്റിയിൽ തൻ്റെ കോളേജിൽ പഠിപ്പിക്കുവാനെത്തിയ പ്രൊഫസർ തൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ പഠനങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹം ഇപ്രകാരം തൻ്റെ വിദ്യാർത്ഥികളോട് പറയുന്നുണ്ട്, നിങ്ങളൊരു പേപ്പർ എടുത്ത് അതിൽ ഗോഡ് is dead എന്നെഴുതി എനിക്ക് തിരിച്ചു തന്നാൽ നിങ്ങളെല്ലാവരും പരീക്ഷയിൽ പാസ്സാകും. മറിച്ച് നിങ്ങൾ എഴുതി തരുവാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പരീക്ഷ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ചോദ്യത്തിന് മുൻപിൽ പതറിപ്പോയ കുട്ടികളിൽ തൊണ്ണൂറ്റി ഒൻപത് പേരും ഗോഡ് is dead എന്ന് പേപ്പറിൽ എഴുതി പ്രൊഫസറിന് തിരിച്ചു കൊടുത്തു. എന്നാൽ ജോഷ് വീട്ടൺ എന്ന് പറയുന്ന വിദ്യാർത്ഥി അത് എഴുതി കൊടുക്കുവാൻ തയ്യാറാകാതെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുവാനും ദൈവം ഉണ്ട് എന്ന് തെളിയിക്കുവാൻ അദ്ദേഹത്തിനെതിരെ വാദിക്കുവാനും തയ്യാറാകുന്നതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന എപ്പിസോഡിൽ നാം ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ മുൻപിലേക്ക് ഇന്ന് കടന്നു വരിക ഇരിങ്ങാലക്കുട സോണിലെ ജീസസ് യൂത്ത് അംഗങ്ങളാണ്.
ക്രിസ്തുവിനെ തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് അവൻ്റെ വിശ്വാസത്തിൽ, അവൻ നൽകിയ വിശ്വാസം തൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിൽ ആവോളം സ്വന്തമാക്കുന്ന ചില യുവജന സുഹൃത്തുക്കളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുക. നമുക്ക് സന്തോഷത്തോടെ ഇവരെ ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome my dear youth to this stage.
If the Spirit of the Lord is in my soul, like David the singer, I will pray. If the Spirit of the Lord is in my soul, like David the sinner, I will pray. I will pray, I will pray, like David the sinner, I will pray. I will pray, I will pray, like David the sinner, I will pray. If the Spirit of the Lord is in my soul, like David the shepherd, I will sing. If the Spirit of the Lord is in my soul, like David the shepherd, I will sing. I will sing, I will sing, like David the shepherd, I will sing. I will sing, I will sing, like David the shepherd, I will sing. If the Spirit of the Lord is in my soul, like David the victor, I will dance. If the Spirit of the Lord is in my soul, like David the shepherd, I will dance. I will dance, I will dance, like David the victor, I will dance. I will dance, I will dance, like David the victor, I will dance.
Christ in Youth.
ഈ ഒരു സമയം നമുക്ക് നിശബ്ദമായിരിക്കാം. രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്തിന് അങ്ങുണ്ടെന്ന് അരുളിച്ചതാ ഈശോനാഥ, ഞങ്ങളുടെ മധ്യേ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ഞങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയെല്ലാം ഈ ഒരു സമയം ഞങ്ങളിവിടെ വിട്ടുതരികയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് നമുക്കൊരു ഈ ഒരു സമയം ഒരുങ്ങാം.
സുഭാഷിതത്തിന്റെ പുസ്തകമുള്ള വായന ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴ് മുതൽ തിരുവചനങ്ങൾ. ജ്ഞാനികളുടെ വാക്ക് ശ്രദ്ധയം കേൾക്കുക, ഞാൻ നൽകുന്ന വിജ്ഞാനത്തിൽ മനസ്സ് പതിക്കുക. അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അധരങ്ങളിൽ ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രദമായിരിക്കും. കർത്താവിൽ വിശ്വാസം അർപ്പിക്കേണ്ടതിന് ഇന്ന് ഞാൻ അവയെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഉപദേശം വിജ്ഞാനമടങ്ങുന്ന മുപ്പത് സൂക്തങ്ങൾ നിനക്ക് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. നിന്നെ അയച്ചവർക്ക് ഉചിതമായ ഉത്തരം നൽകത്തക്ക വിധം സത്യവും ശരിയുമായ കാര്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ് അവ. നിസ്സഹായനെ കരുതി ദരിദ്രന്റെ മുതൽ അപഹരിക്കുകയോ നിന്റെ പടിവാതിക്കൽ വെച്ച് കഷ്ടപ്പെടുന്നവരെ മർദ്ദിക്കുകയോ ചെയ്യരുത്. എന്നാൽ കർത്താവ് അവരുടെ പക്ഷത്ത് നിൽക്കുകയും അവരുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യും. കോപശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനോട് ഇടപെടരുത്. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ ശീലങ്ങൾ കണ്ടുപിടിക്കും, കെണിയിൽ കുരുങ്ങിപ്പോവുകയും ചെയ്യും. നമ്മുടെ ദൈവമായ കർത്താവിന് സ്തുതി.
ഈ ഒരു സമയം കർത്താവ് നമ്മളോട് സംസാരിച്ച വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാം. പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ കർത്താവിൻ്റെ വചനങ്ങൾ ഓരോന്നും നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാം. നമ്മളുടെ വചനത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ കൂട്ടുകെട്ടുകൾ നമുക്ക് പരിശോധിക്കാം. നമ്മളുടെ ബന്ധങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഈ ഒരു ബന്ധം കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കാം. നല്ല കൂട്ടുകെട്ടുകളിൽ കൂടി ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമുക്ക് ഈ വചനം നമ്മളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു സമയം നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തെ പാടി ആരാധിക്കാം.
അങ്ങെപ്പോലും ദൈവമേ അരുളിലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്ന പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. അങ്ങെപ്പോലും ദൈവമേ അരുളിലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം, അങ്ങിൽ മാത്രം ചാരുന്ന പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എന്റെ സർവസ്വം. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, കൈകൾ ഉയർത്തി സ്തുതിക്കാം. യേശുവിനെ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിക്കാം, സ്തുതിക്കാം. കർത്താവിനെ ഏറ്റുപറയാം, ആരാധിക്കാം, ആരാധിക്കാം. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.
സ്നേഹം നിറഞ്ഞവരെ, CHRIST IN YOUTH എന്ന ഈ എപ്പിസോഡിലെ യൂത്ത് ഐക്കണെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മണലിൽ ഭവനം പണിത വ്യക്തിയെയും പാറമേൽ ഭവനം പണിത വ്യക്തിയെയും നാം കണ്ടുമുട്ടുന്നുണ്ട്. ഈശോ അവിടെ കൂടിയിരുന്നവരോട് പറയുന്നുണ്ട്, മണലിൽ ഭവനം പണിത വ്യക്തിയേക്കാളും മിടുക്കനായ വ്യക്തി അല്ലെങ്കിൽ ജ്ഞാനിയായ വ്യക്തി അത് പാറമേൽ ഭവനം പണിത വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളൊരു വചനഭാഗമാണ്, പലപ്പോഴും ചിന്തിപ്പിച്ചിട്ടുള്ളൊരു വചനഭാഗമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ദൈവം പാറമേൽ ഭവനം പണിത വ്യക്തിയെ വിജ്ഞാനി എന്ന് വിളിക്കുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ.
മണലിൽ ഭവനം പണിതാൽ അതിന് ഒരു കാറ്റ് മാത്രമേ നേരിടേണ്ടി വരികയുള്ളൂ. എന്നാൽ പാറമേൽ ഭവനം പണിതാൽ അതിനൊന്നല്ല, ഒന്നിലധികം പ്രതികൂല സാഹചര്യങ്ങളും കാറ്റും മഴയും നേരിടേണ്ടി വരും. സ്നേഹമുള്ളവരെ, ഇപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ തങ്ങൾക്ക് ലഭിച്ച വിശ്വാസം, ആ ഫെയ്ത്ത്, അത് മുറുകെ പിടിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം അടിയുറച്ചൊരു ബോധ്യം ഇവർക്കുള്ളത് കൊണ്ടാണ്. ഈ ബോധ്യം എവിടെ നിന്ന് ഇവർക്ക് ലഭിക്കുന്നത്? അത് ദൈവാനുഭവത്തിൽ നിന്നാണ്. ഇന്ന് ഈ യൂത്ത് ഐക്കണിൽ നമ്മോട് തൻ്റെ ദൈവാനുഭവം പങ്കുവയ്ക്കുക എമിൽ ആണ്. നമുക്ക് സന്തോഷത്തോടെ കരങ്ങളടിച്ചുകൊണ്ട് എമിലിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം.
Praise God. എൻ്റെ പേര് എമിൽ. ഞാൻ ഈ ജീസസ് യൂത്തിലേക്ക് കടന്നു വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ്. ഒരു വോക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിലാണ് ഞാൻ ജീസസ് ജീസസ് യൂത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അവിടുന്ന് ഞാൻ ജീസസ് യൂത്തിലെ പാരീസിൻ്റെ പ്രയർ ഗ്രൂപ്പിലേക്ക് കൂടുന്നു. അതിനുശേഷം കർത്താവിനെ പതിയെ പതിയെ കർത്താവിൻ്റെ കാര്യങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് തുടങ്ങി തുടങ്ങി ഇങ്ങനെ പാരീസ് ലീഡർ പാരീസ് ലീഡറാകുന്നു. പ്രയർ ഗ്രൂപ്പിനെ നയിക്കാനായിട്ട് മറ്റുള്ള ചേട്ടന്മാരിലൂടെ ഒരു ഫെലോഷിപ്പിലൂടെ അവർ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു. അത് നല്ലൊരു നല്ലൊരു രീതിയിലായിരുന്നു ഒരു ജീസസ് യൂത്തിലെ കാലഘട്ടത്തിൽ തുടങ്ങിയ സമയത്ത്. അത് കഴിഞ്ഞ് ഈശോ പടി പടിയായിട്ട് മറ്റുള്ള ആ ചേട്ടന്മാരുടെ ആ ലീഡർഷിപ്പിലൂടെ അവരൊക്കെ എന്നെ പതുക്കെ പതുക്കെ വളർത്താൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ ഈശോയിൽ വളർന്നുകൊണ്ട് ഞാൻ ഈ കുറച്ച് നാൾ മുമ്പ് ഈ ടീൻസ് മിനിസ്ട്രി കോർഡിനേറ്റർ ആകുക ആവുകയായിരുന്നു. ഇരിഞ്ഞാലക്കുട സോണിൻ്റെ ടീൻസ് മിനിസ്ട്രി കോർഡിനേറ്റർ ആവുകയായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്ക് ഈശോയുടെ ഒരു വലിയൊരു എൻകൗണ്ടർ ഉണ്ടാവാനായിട്ട് ഇടയായത്. ആ ഒരു സമയങ്ങളിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് ഇങ്ങനെ ഈശോ വിശുദ്ധ കുർബാനയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു അവനൊരു സംശയമായിരുന്നു. അപ്പോൾ അവൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഈശോ റിയലി പ്രസൻ്റ് ആയി പ്രസൻറ്റ് ചെയ്യുന്നുണ്ടോ ഈ ഒരു വിശുദ്ധ കുർബാന അല്ലെങ്കിൽ തിരുവോസ്തിയിൽ ഈശോ ഈശോ ഉണ്ടെന്ന് എന്താണ് ഉറപ്പ് എന്നുള്ള സംഭവം ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ഒന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനി എനിക്കെങ്ങനെയാണ് പറയാൻ പറ്റുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല അവന്, ഇങ്ങനെ ഈശോ അവനിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്ന് അവന് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സംഭവമായി കാരണം ഞാൻ കുറച്ച് നേരം അതിനെപ്പറ്റി ആലോചിച്ചു. ഞാൻ പിന്നെ വിശുദ്ധ കുർബാനയിൽ പോകുമ്പോഴായാലും ആരാധനയ്ക്ക് ഇരിക്കുമ്പോഴായാലും ഇങ്ങനെ ഈശോ റിയലി അവിടെ ഉണ്ടോ എന്നുള്ളൊരു സംഭവമായിരുന്നു എനിക്കൊരു പിന്നെയും ജീസസ് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഡൗട്ട് വന്നെങ്കിൽ മറ്റുള്ളവർക്ക് വരാമല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു സംശയം ഇങ്ങനെ ഇങ്ങനെ കൂടെ കൂടെ വന്നു തുടങ്ങി. ഈശോ എനിക്ക് നിന്നെ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ചോ ആ ഒരു ചോദ്യ ചിഹ്നത്തിലായി പിന്നെ ലാസ്റ്റ് അത് അവസാനിക്കുന്നത്. ഈശോയെ എനിക്ക് നിന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഈശോയെ എനിക്ക് നിന്നെ കണ്ടുകൂടെ എന്നുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഒരു ആരാധനയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഞാൻ കൊ- സ്തുതിക്കുന്നതിൻ്റെ ഇടയിൽ സ്തുതിച്ചതിന് ശേഷം ഈശോയെ ആ ഒരു തിരുവോസ്തിയിലേക്ക്, ആ ഒരു ആരാധനയുടെ സമയത്ത് ഈശോയിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു ആ ഒരു ഓസ്തിയിൽ ഈശോയുടെ മുഖം തെളിഞ്ഞു വരാണ്. ഞാൻ ആദ്യം കണ്ണൊക്കെ തിരുമ്പി നോക്കി, സംഭവം ഏഹ്, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമല്ല. പിന്നെ ഞാൻ കുറച്ചും കൂടിയും ഏഹ്, ഈശോ ഇങ്ങ- ഈശോനെ ഈശോനെ വിളിച്ചുകൊണ്ട് ആ സ്തുതിച്ചുകൊണ്ട് പിന്നെയും ആ ഒരു തിരുവോസ്തിയിലേക്ക് നോക്കുമ്പോഴും ഈശോയുടെ ആ ഒരു ആ ഒരു ആ ഒരു മുഖം പിന്നെയും പിന്നെയും തെളിഞ്ഞ് തെളിഞ്ഞ് വരാണ്. അപ്പോൾ ആ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു മുഖമല്ല, പക്ഷേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. എന്നാലും ആ ഈശോയുടെ ആ ഒരു മുഖം തെളിഞ്ഞു വരുമ്പോൾ ആ ഒരു ആ ഒരു ആ ഒരു ഗ്രേസ് ഭയങ്കരമായിട്ട് അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് ആ ഒരു മുഖം റിയലായിട്ട് സംഭവിക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ സമയത്താണ്. ചേച്ചിയുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഏഹ്, എന്ന് വെച്ചാ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി മ- നന്നായി ഒരുങ്ങി പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയമാണ്. ചേച്ചിയുടെ കല്യാണ സമയത്ത് ഈ ഈ വിശുദ്ധ കുർബാനയിൽ ഈശോ സമർപ്പണത്തിൻ്റെ സമയത്ത് ഈ തിരുവോസ്തി ഉയർത്തുന്നു. അതിനുശേഷം ഏഹ്, ഉയർപ്പിൻ്റെ സമയത്ത് ഈ വിശുദ്ധ കുർബാന ഉയർത്തുന്ന ആ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ ആ ഒരു ഈശോൻ്റെ മുഖം ഭയങ്കരമായിട്ട് വ- അത്രയും ഗ്രേസ്ഫുള്ളായിട്ട് അത്രയും അത്രയും അടിപൊളിയായിട്ട് ഈശോയെ എനിക്ക് ആ ഒരു ടൈമിൽ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്നെ ക- പതിയെ പതിയെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. പക്ഷേ ചിലപ്പോൾ ബാക്കിയുള്ളവർ വിചാരിച്ചിട്ടുണ്ടാവും, ഓ അച്ഛൻ ആ കുട്ടിയുടെ അനി- ആ ചേച്ചി കല്യാണം കഴിഞ്ഞ് പോകുന്നതിൻ്റെ വിഷമത്തിലാണ് കുട്ടി കരയുന്നതായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ റിയലി എനിക്ക് ആ ഒരു സംഭവം ഫീൽ ചെയ്തത് എൻ്റെ കർത്താവിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നു ആ ഒരു സംഭവത്തിലാണ്. എൻ്റെ ആ ഒരു ആ ഒരു അതാണ് എൻ്റെ ഫസ്റ്റത്തെ ആ ഒരു എൻകൗണ്ടർ. ഈശോനെ കണ്ടു. ഈശോ ഈശോ പിന്നെ എല്ലാ എല്ലാ വിശുദ്ധ കുർബാനയിലും ഈശോയെ കണ്ടുകൊണ്ട് ആ ഒരു വിശുദ്ധ കുർബാന പങ്കെടുക്കാനായിട്ട് എനിക്ക് അത്രയും ഈ- എനിക്ക് പിന്നെ സാധിച്ചു തുടങ്ങി. ഈശോ ഈശോയുടെ അടുത്ത് കൂടി നിൽക്കുന്ന സമയത്ത് ആ ഒരു വിശുദ്ധ കുർബാനയിൽ ഈശോനെ കാണാനായിട്ട് ആ ഒരു ബ്ലെസ്സിങ് എനിക്ക് ലഭിച്ചു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളായിട്ട് ഈ ഒരു ടൈമിലും ഈ ജീവിക്കാൻ പറ്റിയതിനോർത്ത് വളരെ വളരെ നന്ദിയുള്ളവരായിരിക്കാണ് ഞാൻ. ഈ ഒരു സ് ഇപ്പോൾ ഈ സ- ഈ ഒരു ദിവസങ്ങളിൽ ഇപ്പോൾ എൻ്റെ ടീൻസ് മിനിസ്ട്രി കോർഡിനേറ്റർ എന്നൊരു സംഭവം ഏഹ് മാറി ഇപ്പോൾ വേറൊരു സംഭവത്തിലേക്ക് തിരഞ്ഞെടുത്തേക്കാണ്. ഇപ്പോൾ ഈ ഞ- ഇരിഞ്ഞാലക്കുട ജീസസ് ജീസസ് യൂത്തിൻ്റെ സോണിലെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററായിട്ട് പിന്നെയും ഈശോ എന്നെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിലും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ, ഈശോയുടെ കൂടെ ജീവിക്കാനായിട്ട് സം- പറ്റുന്നുണ്ടെങ്കിൽ അത് അത് ഈശോ തരുന്ന വലിയൊരു കൃപയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയോട് നന്ദി പറയുന്നു. Thank you.
Christ in Youth.
Emil ദൈവത്തെ അനുഭവിച്ചത് എങ്ങനെയായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുകയായിരുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് യാത്ര തിരിക്കുന്ന രണ്ട് ശിഷ്യന്മാരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അതിലൊരാളുടെ പേര് ക്ലയോഫാസ്, മറ്റൊരു ശിഷ്യൻ എന്ന് മാത്രമേ അവിടെ സുവിശേഷകൻ പേര് കൊടുത്തിട്ടുള്ളൂ.
ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ആ വ്യക്തി, ആ മറ്റൊരു ശിഷ്യൻ നമ്മിൽ ആരുമാണെങ്കിലും ആയേക്കാം. കാരണം ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര തിരിക്കുമ്പോൾ, ദൈവസാന്നിധ്യത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ അവരറിയാതെ അവരോടൊപ്പം കൂടെ നടക്കുന്ന ഒരു ദൈവത്തെയാണ് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുക. ഇപ്രകാരം എമിലിൻ്റെ ജീവിതത്തിൽ ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് എമിലിന് ദൈവത്തെ അനുഭവിച്ചറിയുവാൻ, സ്വന്തം നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ ഒരു അവസരം ദൈവം കൊടുത്തിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മൾ കണ്ണുകൾ തുറന്ന് നോക്കുമ്പോൾ ഒത്തിരിയേറെ നിമിഷങ്ങളിൽ, സാഹചര്യങ്ങളിൽ, വ്യക്തികളിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുവാനും നമ്മുടെ ഹൃദയം കൊണ്ട് അനുഭവിച്ചറിയുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇന്ന് ദൈവത്തെ അനുഭവിച്ചറിയാത്ത ഒത്തിരിയേറെ യുവജനങ്ങളുണ്ട്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ, വിശുദ്ധ കുർബാനയിൽ അവസരം ലഭിച്ചിട്ടും പങ്കെടുക്കുവാൻ വരാത്തവരുണ്ട്. കൂദാശകൾ സ്വീകരിക്കാതെ, കുമ്പസാരിക്കാതെ അകന്നു നിൽക്കുന്ന എല്ലാ മക്കളെയും നമുക്കൊരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ദൈവസ്നേഹത്തിലേക്ക് അവർ വളർന്നു വരുവാനും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ഒന്ന് ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 മഹത്വം, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Christ in Youth.
സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ ആവോളം അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുക. ക്രിസ്തുവിൻ്റെ ജീവിത മൂല്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അനേകരിലേക്ക് ക്രിസ്തുവിനെ തൻ്റെ ജീവിതം വഴി കൊടുക്കുന്ന ഇരിങ്ങാലക്കുട രൂപതയുടെ വികാരി ജനറലായ പെരിയ ബഹുമാനപ്പെട്ട ജോളിയച്ചനെ സന്തോഷത്തോടെ കരങ്ങൾ അടിച്ചുകൊണ്ട് നമുക്ക് ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
നിങ്ങളെ വീണ്ടും വളരെ സന്തോഷത്തോടെ കാണാൻ കഴിയുന്നതിൽ ഏറെ എനിക്കും സന്തോഷമുണ്ട്.
പന്ത്രണ്ടാം ക്ലാസ്സിലെ വിശ്വാസ പരിശീലനത്തിൻ്റെ പാഠാവലി തയ്യാറാക്കുന്ന അവസരത്തിൽ ഒരു പാഠം ഇങ്ങനെയാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ ബോർഡിൽ അധ്യാപകൻ കയറി വരുമ്പോൾ കാണുന്നത് ഏതോ ഒരു കുസൃതിക്കാരനായ വിദ്യാർത്ഥി ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നു, ഗോഡ് is nowhere, ദൈവം എന്ന് പറയുന്ന ശക്തി ഇല്ല എന്ന് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്നു. പക്ഷെ മിടുക്കനായ അധ്യാപകൻ വന്നു കഴിഞ്ഞപ്പോൾ ചോക്കെടുത്ത് അതിൽ ഗോഡ് is nowhere എന്ന് എഴുതി വെച്ചെടുത്ത് നൗ കഴിയുന്നിടത്ത് ഒരു വര വരച്ചു, ഡബ്ല്യുവിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മാർക്ക് കൊടുത്തു. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, ഒന്ന് വായിക്കാൻ പറഞ്ഞു. അവർ വായിച്ചു, ഗോഡ് is now here ആയി മാറി. ഗോഡ് is nowhere എന്ന് കുഞ്ഞുങ്ങൾ സംസാരിക്കുമ്പോൾ വിശ്വാസത്തിലൂടെ വളർന്ന അധ്യാപകൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഗോഡ് is now here. പ്രിയമുള്ള മക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ദൈവമുണ്ടോ? ഏത് ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? അല്ലെങ്കിൽ ഇതര മതസ്ഥരായ മറ്റ് കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ അവരവരുടെ ദൈവങ്ങളെ വിളിക്കുന്ന പേരുകൾ വ്യത്യസ്തമാണ്, ആ ദൈവസങ്കല്പങ്ങൾ വ്യത്യസ്തമാണ്. അങ്ങനെയാണെങ്കിൽ ഏത് ദൈവമാണ് യഥാർത്ഥ ദൈവം എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാകാറുണ്ടോ? അങ്ങനെയൊക്കെ ഇല്ല, ഉറപ്പാണ് ഈ ഒരു ദൈവമാണ്. ഏത് ദൈവം? ഓക്കെ, കർത്താവായ ദൈവമാണ് എന്നുള്ളൊരു ഉറപ്പ് നമുക്കൊക്കെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മുടെ യുക്യാറ്റ് നമുക്ക് യുവജനങ്ങൾക്ക് നൽകുന്ന ഈ ഒരു ബോധ്യം അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ നാം കാണുന്നുണ്ട്. എന്തിനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്? അത് വീണ്ടും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു ദൈവത്തെ നാം അന്വേഷിക്കുന്നത്? വിശുദ്ധ അഗസ്തിനോസ് അതിനുള്ള മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന് ലക്ഷ്യമുണ്ട് അല്ലേ? ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ മാത്രം ഞാൻ വിലയം പ്രാപിക്കും. അപ്പം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ഈ മനുഷ്യൻ ദൈവത്തിലേക്ക് എത്തിച്ചേരണമെന്ന്. ആ ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ അത് മനുഷ്യർ സ്വയം കണ്ടുപിടിച്ച മാർഗങ്ങളുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവം തന്നെ കൃത്യമായി വെളിപ്പെടുത്തി തന്ന ഒരു വലിയ മാർഗമാണ് യേശുക്രിസ്തു.
അതുകൊണ്ടാണ് ക്രിസ്തു മതത്തിൻ്റെ ദൈവസങ്കല്പം മറ്റു മതങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് നമ്മൾ പറയുന്നത്. ആ ദൈവസങ്കല്പത്തിൽ വളരെ കൃത്യമായിട്ട് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചു ആരാണ് ഈ ദൈവം. ആ ക്രിസ്തു പഠിപ്പിച്ച ദൈവസങ്കല്പം അതേറെ സുന്ദരമായിരുന്നു. നമുക്കറിയാം ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ട്? ആ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ പഴയ നിയമവും പുതിയ നിയമവുമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ പഴയ നിയമ സങ്കല്പങ്ങളിലെ ദൈവത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് പുതിയ നിയമത്തിൽ ക്രിസ്തു ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തിയപ്പോൾ നമ്മളോട് പറഞ്ഞു, കോൾ ഹിം അബ. നിങ്ങൾ അവനെ എന്ത് വിളിക്കുക? അബ്ബ, അപ്പ എന്ന് വിളിക്കുക. അപ്പ എന്നുള്ള പദം അത്ര മലയാളത്തിലുള്ള വിവർത്തനത്തിൽ അത് ശരിയല്ല എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പിതാവ് എന്ന് വിളിക്കുക. പിതാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പിതാവിനോട് നമുക്ക് തോന്നുന്നൊരു വലിയ അത്രയും ഒരു ഇൻറ്റിമസി ചിലപ്പോൾ നമുക്ക് തോന്നാറില്ല. പക്ഷേ ക്രിസ്തു പറഞ്ഞത് നിങ്ങൾ എൻ്റെ പിതാവിനെ നിങ്ങളുടെ പിതാവ് എന്ന് തന്നെ വിളിക്കൂ. അതായത് ദൈവം എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്ന, നമ്മെ ശിക്ഷിക്കുന്ന ഒരു സി സി ടി വി വെച്ച് നമ്മെ എപ്പോഴും മോണിറ്റർ ചെയ്യുന്ന ഒരു റിയാലിറ്റിയേക്കാൾ കൂടുതലായിട്ട് നമ്മെ കരുതുന്ന, നമ്മെ കൂടെ നമ്മുടെ കൂടെയാകാൻ ആഗ്രഹിക്കുന്ന, നമ്മളോടൊപ്പമുള്ള ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് വെളിപ്പെടുത്തി തന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ദൈവസങ്കല്പത്തിലൊരു ക്ലാരിറ്റി നമുക്ക് ആവശ്യമുണ്ട്. ഈ ദൈവം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം അപ്പനാണ്. ആ സ്വന്തം അപ്പൻ്റെ അടുക്കൽ എനിക്കൊന്നും മറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ദൈവത്തിൻ്റെ അടുക്കൽ ഞാൻ ആശ്രയിക്കുമ്പോൾ ആ അപ്പൻ ഒരു പക്ഷേ എനിക്ക് ശിക്ഷണം നൽകുന്നുണ്ടാകാം. എനിക്ക് ചില ജീവിതാനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നെ കുറെ കൂടി വെട്ടിയൊരുക്കുന്നതാണ്, എന്നെ ശക്തിപ്പെടുത്തുന്നതാണ്. അതാണ് അഗസ്തീനോസ് പറയുന്നത്, മുറിപ്പെടുത്താനായി സുഖപ്പെടുത്തുന്നവനാണ് ദൈവം. നോ, സുഖപ്പെടുത്താനായി മുറിപ്പെടുത്തുന്നവനാണ് ദൈവം. അഗസ്തീനോസ് പറയും, സുഖപ്പെടുത്താനായി മുറിപ്പെടുത്തുന്നവനാണ് ദൈവം. ആ ഒരു ദൈവത്തെക്കുറിച്ച് അല്പം കൂടി ക്ലാരിറ്റി നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ വരേണ്ടിയിരിക്കുന്നു. ഈ ദൈവമെന്ന് പറയുന്നത് എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു ദൈവമല്ല, നേരെ മറിച്ച് എന്നോടൊപ്പമുള്ള എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായ ഒരു പിതൃസങ്കല്പമാണ് എന്ന് ഈ ഒരു ചിന്ത നിങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
Christ in Youth.
എമ്മാവൂസിലേക്ക് യാത്ര തിരിച്ച രണ്ട് ശിഷ്യന്മാരുടെ മൂന്ന് പ്രത്യേകതകൾ: അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു, ഹൃദയം മന്ദീഭവിച്ചിരുന്നു, അവർ മ്ലാനവദനരായിരുന്നു.
എന്നാൽ യാത്രാമധ്യേ കൂടെ നടന്നിരുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവരുടെ ഹൃദയം ജ്വലിച്ചു, അവർ സന്തോഷവാന്മാരായി ജെറൂസലേമിലേക്ക് തിരികെ പോയി. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ മൂന്ന് കാര്യങ്ങളാണത്. അവരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ഹൃദയം ജ്വലിക്കും, അവർ സന്തോഷവാന്മാരും സന്തോഷവതികളുമായി അവർ കാണപ്പെടും. നാം ഇന്നിവിടെ ആയിരിക്കുമ്പോൾ, ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന പ്രോഗ്രാമിൽ ഇവിടെ ആയിരിക്കുമ്പോൾ, നമ്മുടെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈ യുവജനങ്ങളെല്ലാം ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു അവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സന്തോഷം ആവോളം അനുഭവിച്ചറിയുന്നവരാണ്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം ലോകമെമ്പാടുമുള്ള എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും, പ്രത്യേകിച്ച് ഈ യുവജനങ്ങൾക്ക് വേണ്ടിയും. ഇവരായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ വലിയ സാക്ഷികളായിട്ട് മാറുവാൻ ദൈവം ഇവരെ എല്ലാവരെയും നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിക്കാം. Signing off, Christ in Youth.